ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയാണ്. ഇന്ന് ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉഷപൂജ, ശിവേലി എന്നിവയുടെ ഒരു വർണ്ണനയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്രഭാതവന്ദനം. നമുക്ക് ആദ്യം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നും പതിവ് പോലെ രാമചന്ദ്രൻ്റെ പീടികയിൽ പോയിട്ട് രണ്ട് കദളിക്കൊലയായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് മഴ ചെറുതായിട്ട് ചാറുണ്ടായിരുന്നു. ഈ മഴ പെയ്യുമ്പോൾ എന്താ പറയുക, മഴയത്ത് ക്ഷേത്ര ദർശനം ഒരു പ്രത്യേക ഒരു ആനന്ദം തരുന്ന ഒരു കാര്യം തന്നെയല്ലേ. കാരണം പുറത്ത് നല്ല മഴ. നമ്മൾ ഞാൻ ഭഗവതി കെട്ടിയിലൂടെയാണ് ഉള്ളിലേക്ക് കടന്നത്. ഉള്ളിലേക്ക് കടന്ന വശം ആ എന്താ പറയുക, നാരായണ മന്ത്രങ്ങളാൽ മുഖരിതമായിട്ടുള്ള ഒരു പുലരി, അതിലൂടെ മഴയും കൂടി ആകുമ്പോൾ എന്താ പറയുക, ഒന്നും കൂടിയും ഒരു ആനന്ദം നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു കാര്യമായിരുന്നു, എനിക്ക് കിട്ടിയ ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് ഞാൻ കൊടിമരത്തിൻ്റെ അവിടേക്ക് നീങ്ങി. ഇന്നലത്തെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ ഇന്ന് ക്ഷേത്രത്തിൽ. വളരെ തിരക്ക് കുറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. പക്ഷേ നേരെ മറിച്ച് ആ സമയത്ത് ഫുള്ളായിരുന്നു ക്ഷേത്രത്തിൻ്റെ അവിടെ ഇവിടെയും ഒക്കെ നിറയെ ആൾക്കാരായിരുന്നു. അങ്ങോട്ട് കടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും തിരക്കായിരുന്നു. അങ്ങനെ ഇന്ന് പ്രാദേശികത്തിലും വലിയ കാര്യമായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. നേരെ ആ രണ്ട് കദളിക്കൊലകളും പിടിച്ച് കൊടിമരച്ചുവട്ടിലെത്തി. അല്പസമയം നിൽക്കേണ്ടി വന്നു. ഞാനിന്നൊരു ഇത്തിരി ലേറ്റായി പോയി മഴ ആയതുകൊണ്ട്. അപ്പോൾ സീനിയർ സിറ്റിസൻ്റെ ക്യൂ വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരല്പസമയം അവിടെ നിൽക്കേണ്ടി വന്നു. നിന്നിട്ട് ഭഗവാനെ, നമ്മൾ ഭഗവാനെ കാത്ത് എത്ര സമയം നിൽക്കണു അത്രയും മധുരമാവും എന്നാണ് പറയണത് നമ്മളെ തൊഴിൽ. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ ക്യൂ നിന്നിട്ട് കാണുന്ന പോലെ ആവില്ല ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ പോണ ഞാൻ തൊഴണ പോലെ ആവില്ല. കാരണം അത്രയും നമ്മൾ ഭഗവാനിലേക്ക് അങ്ങോട്ട് അടുക്കല്ലേ. നാല് മണിക്കൂറൊക്കെ ക്യൂ നിൽക്കുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് ആ നാരായണ മന്ത്രം ഇങ്ങനെ ചൊല്ലി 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 ഭഗവാനിലേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ആ രീതിയാവും. അപ്പം ഇന്ന് എനിക്ക് കുറച്ച് സമയം ഒന്ന് അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം ഞാനും ആ നിമിഷം എല്ലാം എൻ്റെ മനസ്സിൽ നാരായണ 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 ആ നാരായണ മന്ത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നാരായണ നാമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ കൊടിമരച്ചോട്ടിലെത്തി. കൊടിമരച്ചോട്ടിൽ നിന്ന് നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ ഞാൻ ഇന്നലെ ഉണ്ടായത് ഓർമ്മയില്ല, എനിക്ക് അവിടെ തൊട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം തന്നെ അവിടെ തൊട്ട് തൊഴുക ചെയ്ത് നാരായണീയം എഴുതിയതിൻ്റെ അവിടെ. എന്നിട്ട് നേരെ നടന്നു. ഞാൻ നോക്കണ സമയത്ത് ഇന്ന് ഭഗവാന്റെ ഇവിടെ നിറയെ വലിയൊരു മാല കിടക്കണ പോലെ എനിക്ക് തോന്നിയത്.
എന്തോ ഇങ്ങനെ വലിയ മാല, അതായത് ഈ ഒരു കട്ടിയുള്ള ഒരു മാലയില്ലേ, അതായത് നമ്മുടെ നെഞ്ചിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങി ഈ വയറിൻ്റെ അതുവരെ എത്തണ പോലത്തെ വലിയൊരു മാല എനിക്ക് തോന്നിയത്. എന്നിട്ട് അതിൻ്റെ പുറകിൽ അലങ്കാരം ചെയ്തു എന്നാണ് ഞാൻ വിചാരിച്ചേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഓരോരോ കളികൾ നോക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ അവസാനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആ ഇന്ന് പറയാനുള്ള കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് ഞാൻ നോട്ട് ചെയ്ത് വരികയാണ്. ഭഗവാൻ മഞ്ഞപ്പട്ടാണ് ചുറ്റിയിരിക്കണത്. ആ പട്ടുകോണകം ദൃശ്യമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കിങ്ങിണി കാണാമായിരുന്നു. കയ്യിൽ താമരപ്പൂ ഉണ്ടായിരുന്നു, ഓടക്കുഴലുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് തുളസിമാല, നമ്മുടെ ആ രണ്ട് വനമാലകളില്ലേ, ആ വനമാലകളിൽ ശരിക്കും പെട്ടെന്ന് ഒരു നോക്ക് നോക്കുമ്പോൾ ഭഗവാൻ തുളസിയും കൂടിയും കയ്യിൽ പിടിച്ച് നിൽക്കണ പോലെ നമുക്ക് തോന്നാം. ഞാനത് കാവ്യാത്മകമായിട്ട് പറഞ്ഞ കേട്ടോ. പക്ഷെ ഭഗവാന്റെ കൈയുടെ പുറത്ത് ആ വനമാലകൾ വന്ന് ആ പച്ച കളർ അവിടെ അങ്ങനെ കാണുന്നതാണ് ദൃശ്യമാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് നമുക്കൊരു നോക്ക് കണ്ടാൽ നമുക്ക് തോന്നുക ഭഗവാൻ തുളസിയും കൂടിയും കയ്യിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുക. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാന്റെ ഈ മാലയാണ് കേട്ടോ. പിന്നെ തലയിൽ തിരുമുടി മാലകളുണ്ട്. വെള്ള കളറിലുള്ള മാലയായിരുന്നു. അപ്പോൾ കുറച്ച് ഒരല്പം ആ സ്വർണ്ണ കിരീടം നമുക്ക് ദൃശ്യമായിരുന്നു. മുഴുവൻ കാണാൻ പറ്റിയില്ലെങ്കിലും അല്പം നമുക്ക് ദൃശ്യമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഭഗവാൻ ഉഷപൂജ സമയത്ത് ഭഗവാൻ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ നേരെ ഗണപതിയെ തൊഴുതു. ഗണപതിയെ തൊഴുതു, സരസ്വതിയെ തൊഴുതു നമസ്കരിച്ചു. ഗണപതിക്കും ഇന്ന് അലങ്കാരം ഉണ്ടായിരുന്നു. മുഖത്ത് നിറയെ ചാർത്തിയിരിക്കുകയായിരുന്നു. ആ കണ്ണുകളിലും പിരികനും മാത്രമേ ചാർത്താത്തതായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് സരസ്വതി ദേവിയെ തൊഴുതിട്ട് കുഞ്ഞികൃഷ്ണനെ പോയി കണ്ടു. കുഞ്ഞികൃഷ്ണനെ കഴിഞ്ഞ് വീണ്ടും അപ്പുറത്തുള്ള ആ തൂണിലുള്ള ഗണപതിയെ തൊഴുതു. നേരെ മേൽശാന്തി ഇരിക്കണതിൻ്റെ അവിടെ എത്തി. അവിടെ നമ്മുടെ പഴയ മേൽശാന്തി, മുൻ മേൽശാന്തി ശ്രീ ശ്രീനാഥ് നമ്പൂതിരി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു കുറച്ച് കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് പോരാൻ നിൽക്കണ സമയത്ത് എനിക്കൊരു സംശയം. ഞാൻ ചോദിച്ചു, ഏട്ടാ ഇത് എങ്ങനെയാണ് അവിടെ ഇന്ന് ചാർത്തിയിരിക്കണത്? ഞാൻ നോക്കിയപ്പോൾ അവിടെ അലങ്കരിച്ചിട്ട് ചന്ദനം കൊണ്ട് അലങ്കരിച്ച് അതിൻ്റെ മേലെയാണോ മാല ഇട്ടിരിക്കണത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അല്ല, മൂന്ന് മാലയും ഒരുമിച്ചിട്ടിരിക്കണതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നണതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എന്നെ കൊണ്ട് തെറ്റ് പറയാൻ ഗുരുവായൂരപ്പൻ സമ്മതിക്കില്ല. കാരണം ഒരുപാട് പ്രേക്ഷകർ ഇത് കാണുന്നതല്ലേ. അപ്പോൾ അവർ ഞാൻ ഈ പറയണ കാര്യങ്ങൾ ഇങ്ങനെ കണ്ണടച്ചിട്ട് മനസ്സിലാ ഭഗവാന്റെ ഇവിടം തൊട്ട് ഇങ്ങനെ മാല എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ചന്ദനം, അങ്ങനെയല്ല, ഭഗവാൻ തന്നെ തിരുത്തി തരിക എല്ലാ കാര്യങ്ങളും. ഞാൻ ആ ഗോളകയുടെ കാര്യം പറഞ്ഞില്ലേ, ഒക്കെ എല്ലാം ഭഗവാൻ വന്നിട്ട് ഓരോന്നോരോന്ന് വിഷ്ണു താൻ ഒന്നും കൂടി ശ്രദ്ധിക്കൂ, ഒന്നും കൂടി ശ്രദ്ധിക്കൂ. കാരണം തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്രയും അങ്ങോട്ട് ഒരു എക്സ്പേർട്ടല്ല. നമുക്ക് വളരെ കുറച്ച് സമയമേ കിട്ടുള്ളൂ. അതായത് ആ നാരായണീയം എഴുതിയതിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ എന്താ പറയുക മണ്ഡപത്തിൻ്റെ അതുവരെ. ഇപ്പോൾ ഏകാന്തം തൊഴിലാട്ടോ നടന്നുകൊണ്ടിരിക്കണം. ഞാൻ വിചാരിച്ചു ഇന്ന് സോപാനം തൊഴിലാവും, കാരണം തിരക്കധികം ഇല്ലല്ലോ, അല്പം കുറവല്ലേ. പക്ഷേ ഇന്നും ഏകാന്തം തൊഴിലായിരുന്നു. അപ്പോൾ സോപാനം തൊഴിലാകുമ്പോൾ ഭഗവാനെ നമുക്ക് ഒന്നും കൂടി അടുത്ത് കാണാം. കാരണം ഇവിടം തൊട്ട് അതുവരെയും കാണാം. പിന്നെ മണിക്കിണറിൻ്റെ വഴി പോയിട്ട് വീണ്ടും നമുക്ക് ഭഗവാനെ ദൃശ്യവും. അപ്പോൾ കുറച്ച് അധികം സമയം നമുക്ക് ഭഗവാനെ കാണാൻ കിട്ടും. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ വളരെ ആ മണ്ഡപത്തിൻ്റെ അതുവരെയല്ലേ നമുക്ക് മാക്സിമം കാണാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഓരോ എൻ്റെ അടുത്ത് വരുന്ന ഓരോ തെറ്റുകളും ഭഗവാൻ തന്നെ ഇങ്ങനെ മാറ്റി തരണത്. അതിനുശേഷം നേരെ ഭഗവാന്റെ പുറകിൽ പടിഞ്ഞാറ് ഭാഗത്ത് പോയിട്ട് നമസ്കരിച്ചു. അനന്തശയനത്തിൻ്റെ അവിടെ പോയി നമസ്കരിച്ചു. താമരക്കണ്ണനെ കണ്ടു. ആ വടക്ക് ഭാഗത്ത് ഒന്നും കൂടി നമസ്കരിച്ചു. വീണ്ടും വന്ന് ഭഗവാനെ നമസ്കരിച്ചിട്ടാണ് എന്നോട് ചോദിച്ചു, ഞാൻ എന്തുകൊണ്ടാണ് അവിടെ നമ്മുടെ മുരുകനെയും രാധാകൃഷ്ണന്മാരെയും ആഞ്ജനേയ സ്വാമിയൊക്കെ പറയാൻ മറക്കണേന്ന് ചോദിക്കണു കേട്ടോ. ഞാനതൊക്കെ വിട്ടുപോണതാ, അവിടെയൊക്കെ എല്ലാ തൂണിലും ഞാനും തൊഴാറുണ്ട്. അങ്ങനെ ഞാൻ നേരെ ഭഗവതി കെട്ടിലേക്ക് ഇറങ്ങി. ഭഗവതി ഇന്ന് ആ ഗോളൊക്കെ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഉടനെ തന്നെ വേഗം പോയിട്ട് ഭഗവതി കെട്ടിൽ നമസ്കരിച്ചു. ഞാൻ ആ സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ മേൽശാന്തിയും നിയുക്ത മേൽശാന്തിനെയും കണ്ടിരുന്നു. അവരവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നമസ്കരിച്ചു. അതിൻ്റെ പുറകിലുള്ള ആ ഫോട്ടോയിലുള്ള ശിവപാർവതിമാരെ തൊഴുതു. അവിടെയുള്ള ഭദ്രകാളി, ദുർഗ, മൂകാംബിക ദേവി അവരെ തൊഴുതു. അതിൻ്റെ മേലെ ശ്രീ ശ്രീചക്രമുണ്ട്, അവിടെ തൊഴുതു. അതെല്ലാം ഫോട്ടോകളാട്ടോ ഞാൻ പറയാറുള്ളത്. എന്നിട്ട് വീണ്ടും ഭഗവതിയെ തൊഴുതു. ഭഗവതി ആ ഗോളകയൊക്കെ വെച്ച് ഒരു മാലയൊക്കെ ഇട്ട് എന്താ പറയുക, ആ അവിടുത്തെ പുറകിലുള്ള മാല എന്ന് പറയുമ്പോൾ തെച്ചിയും തുളസിയും കൊണ്ടുള്ള മാല കേട്ടോ. അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ ആ ചുവപ്പും പച്ചയും ആ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ മമ്മിയൂരപ്പനെ തൊഴുതു. ഭഗവതിയുടെ പുറകിലും തൊട്ട് നമസ്കരിച്ചിട്ട് നേരെ കൊടിമരത്തിൻ്റെ അവിടേക്ക് പോയി. അവിടെ രണ്ടിടത്തും നമസ്കരിച്ചു. വീണ്ടും ഭഗവാനെ ഒന്ന് കണ്ടിട്ടാണ് നേരെ അയ്യപ്പൻ്റെ അവിടെ പോയത്. അയ്യപ്പന് ഇന്ന് അലങ്കാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ചാർത്തലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു വലിയ മാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അവിടെയും ഈ തെച്ചിയും തുളസിയും ഉള്ള മാലയായിരുന്നു. അതൊരു പ്രത്യേക ഭംഗിയാട്ടോ ആ തെച്ചിയും തുളസിയും കൂടിയിട്ടുള്ള ആ കളർ കോമ്പിനേഷനാണ്. അത് നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഹാപ്പി ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു നമ്മുടെ മനസ്സിൽ. നേരെ ഞാൻ ഞാൻ കുറേ നാളായി ശരിക്കും എൻ്റെ ആ ജപം മുടങ്ങിയിരിക്കുകയായിരുന്നു. ഞാൻ മറ്റേത് ഇവിടെ വന്ന ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഞാൻ ജപിക്കാറുള്ളതാണ് അയ്യപ്പൻ്റെ നേരെ മുന്നിൽ, അതായത് ആധ്യാത്മിക ഹാളിലേക്ക് കയറണതിൻ്റെ ചോടെ ആ ക്ലോക്കൊക്കെ ഉണ്ടല്ലേ, ആ ക്ലോക്കിൻ്റെ ചോടെ ഞാൻ ഇരുന്നിട്ട് ജപിക്കാറുള്ളതാണ്. അപ്പം ഇന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ അവിടെ ഇരുന്ന് ജപിച്ചു. നേരെ വന്നിട്ട് പടിഞ്ഞാറ് നടയിൽ വീണ്ടും അവിടെ നമസ്കരിച്ചു. വീണ്ടും അവിടെ കണ്ടു. ആ സമയമാകുമ്പോഴേക്കും ഉഷപൂജയ്ക്ക് ഏകദേശം തുറക്കാറായി. ആ സമയത്താണ് ഞാൻ ഇറങ്ങിയത്. നേരെ ഞാൻ ഉഷപൂജ തൊഴുതത് കൊടിമരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ടായിരുന്നു തൊഴുതത്. ഭഗവാനെ നന്നായി കണ്ടു, നല്ല സന്തോഷമായി. ഞാൻ തൊഴുതിറങ്ങുമ്പോഴേക്കും അടച്ചു. ഇന്ന് ഉദയാസ്തമന പൂജ ഉള്ളതുകൊണ്ടേ ഇപ്പോൾ തന്ത്രിയുടെ ഒരു അറിയിപ്പാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു കേട്ടതാണ്. ഉദയാസ്തമന പൂജയുള്ള സമയത്ത് ആ ശിവേലിക്ക് മുന്നേ മിനിമം ഒരു പത്ത് വരിയെങ്കിലും വിടണം എന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് കേട്ടത് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കാരണം ഒരുപാട് പരിഭ്രമം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, എത്ര ഇല്ല എന്ന് പറഞ്ഞാലും. കാരണം കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മയിൽ നിന്ന് ഇങ്ങനെ എടുത്തു വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് കൊടിമരച്ചോട്ടിലൂടെ ആയിരുന്നു ദർശനം, ഫ്ലൈ ഓവർ വഴിയായിരുന്നില്ല. അപ്പോൾ അവരവിടെയൊക്കെ അടക്കിയായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഒരു പ്രദക്ഷിണം വെച്ചു, എന്നിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ നേരെ വന്നു. എൻ്റെ ബൈക്ക് ഉണ്ടായിരുന്നു വടക്കേ നടയിലാണ്. ബൈക്ക് എടുത്ത് നേരെ ഞാൻ തെക്കേ നടയിൽ ഇവിടെ കൊണ്ടുവച്ചിട്ട് വീണ്ടും ശിവേലി കാണാനായിട്ട് പോയി. ഇന്ന് ശിവേലി വളരെ വൈകി, ഏഴ് ഇരുപത് ആയപ്പോഴാണ് മേൽശാന്തി ഇറങ്ങിയത്. മേൽശാന്തി ആദ്യം നമ്മുടെ വിഷ്ണുമാരാർ, അതിൻ്റെ പുറകിൽ ശശിമാരാർ, പിന്നെ ഒരു ക്ഷേത്രം പാരമ്പര്യ ജീവനക്കാരൻ, അതിൻ്റെ പുറകിൽ മേൽശാന്തി, പിന്നെ ഹവിസ് പിടിക്കണ ഒരു കീശാന്തി, അതിൻ്റെ പുറകിൽ നിയുക്ത മേൽശാന്തി, പിന്നെ ദണ്ട് പിടിച്ചിട്ടുള്ള ഒരു പാരമ്പര്യ ജീവനക്കാർ. അങ്ങനെയായിരുന്നു ഇന്നത്തെ ആ ഓർഡർ ഉണ്ടായിരുന്നത്. അവർ വന്ന് ആ വെള്ളിപ്പാത്രത്തിൽ കൊടിമരച്ചോട്ടിൽ ശിവേലി തൂക്കിയിട്ട് ഹവിസ് തൂക്കിയിട്ട് അവർ നേരെ നടന്നു പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട്. അല്പസമയത്തിനകം എന്താ പറയുക, ആ എല്ലാ പരിവാരങ്ങളോടും ആ പന്ത്രണ്ട് വിളക്ക് പിടിച്ച് പാരമ്പര്യ ജീവനക്കാരുടെ സമേതനായിട്ട് ഗുരുവായൂരപ്പൻ ആ ശ്രീലകത്തു നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. എന്താ പറയുക, എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണ് കേട്ടോ. അതിന് ആ കാഴ്ചയെക്കുറിച്ച് വേണമെങ്കിൽ ഒരു വർഷം നിന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ട്. കാരണം അത്രയും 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 എന്താ പറയുക, മനസ്സിനെ ആനന്ദകരം ആക്കണ ഒരു കാര്യമാണ്. ആകെ സെക്കൻഡുകളേ ഉള്ളൂ. അവിടെ നിന്ന് വരണു, ആ ആനയുടെ അവിടേക്ക് കയറിപ്പോണു. അപ്പോൾ ആ കൊടിമരത്തെ ആ കിഴക്കേ വാതിൽ മാടത്തിൻ്റെ അവിടെ നിന്ന് ആ ഭണ്ഡാരം വെച്ചുള്ള അവിടേക്ക് അത്രയും ദൂരം നമുക്ക് ശരിക്കും ഭഗവാനെ പുറത്തു നിന്നുള്ള ദൃശ്യമുള്ളൂ. പക്ഷെ ആ സമയം എന്ന് പറയുമ്പോൾ ഒരിക്കലും കഴിയല്ലേ ഭഗവാനെ, അതൊരു യുഗം പോലെ ആക്കി തരണേ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രയും ഭംഗിയല്ലേ അത് കാണാൻ. ഇന്ന് തേലമ്പറ്റയിലത്തെ മണിയേട്ടനായിരുന്നു ഭഗവാനെ കൊണ്ട കൊണ്ടുവന്നത്. അപ്പോൾ അതൊരു വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. ആ എല്ലാ ആ പന്ത്രണ്ട് വിളക്കിനെ സമയ വിളക്കുകളെ അനുഗമിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങനെ എന്താ പറയുക, ഒരു രാജാവ് വരണ പോലെ, രാജാവോ ചക്രവർത്തിയോ എന്താ പറയുക, ആ ഒരു എന്താ പറയുക, അതിനെ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും ഒരു ഭംഗിയിൽ രാജകീയ രാജകീയമായിട്ടാണ് ഭഗവാൻ എഴുന്നള്ളിയത്. അങ്ങനെ ഭഗവാൻ ആദ്യത്തെ പ്രദക്ഷിണം ചെയ്തു. ആദ്യത്തെ പ്രദക്ഷിണം പോയി. അതിനുശേഷം ഭഗവാൻ രണ്ടാമത്തെ പ്രദക്ഷിണം വന്നു. രണ്ടാമത്തെ പ്രദക്ഷിണം വന്നു. അല്പസമയം ആ വാതിൽ മാടത്തിൻ്റെ അവിടെ നമ്മൾ പുറത്ത് നിന്ന് തോണവർക്ക് എല്ലാവർക്കും കാണാനുള്ള രീതിയിലായിരുന്നു. ഭഗവാൻ ഒന്ന് അവിടെ സ്റ്റോപ്പായി, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമുക്ക് കാണാനുള്ള രീതിയിൽ അവിടെ ഇങ്ങനെ നിന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പഴയ ആ ഒരു കൊറോണയുടെ സമയത്ത് നമ്മുടെ അഖിലേഷ് ഏട്ടൻ പുറത്ത് നിൽക്കണ ആൾ, അന്ന് അകത്തേക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഭഗവാൻ ഇങ്ങനെ എടുത്തിട്ട് ആ തിടമ്പെടുത്തിട്ട് ഇങ്ങനെ കാണിക്കണ ഒരു ഭാഗം ഉണ്ടായിരുന്നു. അതിനുശേഷവും അത് ഒരു എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫെബ്രുവരി ഓർ മാർച്ച് ആ സമയത്തും ഒരു പ്രാവശ്യം അങ്ങനെ ഒരു ദർശനം എല്ലാവർക്കും പുറത്ത് നിൽക്കണ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാനെ കാണിക്കാൻ വേണ്ടിയിട്ട് കിശാന്തി ഇങ്ങനെ ആ ഭഗവാന്റെ തിടമ്പെടുത്ത് ഇങ്ങനെ കാണിച്ചു തരുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അതെന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഒരു ഭാഗമായിരുന്നു. കാരണം ആ സമയത്ത് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു വീഡിയോഗ്രാഫി ഇവിടെ. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് എടുക്കാമായിരുന്നു. അവിടെ ആ സമയത്ത് ബോർഡൊക്കെ ഉണ്ടായിരുന്നു വീഡിയോഗ്രാഫി ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ ഞങ്ങൾ നല്ല കാര്യം ചെയ്യണ കുറച്ച് പേരുള്ളത് കൊണ്ട് അവരാരും ഒന്നും പറയാറില്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് ശിവയിൽ എടുക്കുന്ന ആളുകളായിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര പേടിച്ചിട്ടുള്ളൊരു സമയത്തായിരുന്നു അന്ന് അങ്ങനെ ഭഗവാൻ ഒരു ദർശനം തന്നിട്ട് പറഞ്ഞു, ആ പേടിക്കണ്ട കേട്ടോ, ഞാൻ ഉണ്ട് നിങ്ങളുടെ കൂടെ എന്നുള്ളത്. അതിപ്പോഴും ഭഗവാൻ ആ വാക്ക് തെറ്റിക്കാതെ കൂടെ നിൽക്കണു. അതൊക്കെ വലിയ സന്തോഷമാണ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതേപോലെ തന്നെ ഭഗവാൻ ഒന്ന് അവിടെ ഒന്ന് സ്ലോ ആക്കി തന്നു എല്ലാവർക്കും കാണാനുള്ളതിൽ. പക്ഷെ തിടമ്പ് തിരിച്ചില്ല കേട്ടോ, തിടമ്പ് നേരെ തന്നെ ആയിരിക്കണത്. പക്ഷെ എനിക്കിതിപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ സമയത്താണ് ആനന്ദം വിളിക്കണത്. ആനന്ദം വിളിച്ചിട്ട് പറഞ്ഞു, വേഗം വരൂ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, എനിക്ക് വേഗം പോകണം. ആനന്ദനെ പുതിയ ജോലിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആനന്ദനെ വേഗം പോകണം എന്ന് പറഞ്ഞിട്ട് ആനന്ദം വിളിച്ചപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രദക്ഷിണം കണ്ടില്ല, ഭഗവാൻ വന്ന് ഇറങ്ങണമെന്ന് കണ്ടില്ല, ഞാൻ ഓടി വരികയുണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കണു. എല്ലാവരും ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിൽ വെക്കൂ, ഒന്ന് കണ്ണടയ്ക്കൂ എല്ലാവരും. എന്നിട്ട് ഒന്ന് ഈ രൂപം ഒന്ന് കാണണ്ടോ നോക്കൂ. ഒരു കയ്യിൽ താമരപ്പൂവ്, ഓടക്കുഴൽ, ഒരു മഞ്ഞ പട്ടാണ് ചുറ്റിയിരിക്കണത്. അതിൻ്റെ ഉള്ളിൽ ആ പട്ടുകോണകം കാണാം. അവിടെ ആ കിങ്ങിണികൾ വളരെ ദൃശ്യമായിരിക്കുകയാണ്. ഭഗവാന്റെ മുഖത്ത് ചന്ദനം ചാർത്തിയിരിക്കുകയാണ്. ആ കള്ള ആ കള്ളകൃഷ്ണൻ്റെ എന്താ പറയുക ഒരു ആ ഒരു പുഞ്ചിരി ഉണ്ട് മുഖത്ത്. ആ കിരീടം നമുക്ക് ദൃശ്യമാവുന്നുണ്ട്. രണ്ട് മാലകളുണ്ട്, ഉണ്ടമാലകളുണ്ട്, വനമാലകളുണ്ട്, തിരുമുടിമാലയുണ്ട്. ആ തിരുമുടിമാലയിൽ ആ കിരീടം നമുക്ക് ദർശ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് ഭഗവാന്റെ ഇന്നത്തെ ഉഷപൂജയുടെ രൂപം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട വേറൊരു രൂപം എന്ന് വെച്ചാൽ ആ ഭഗവാൻ ആ ശ്രീലകത്തുനിന്ന് ആനപ്പുറത്തേക്ക് എഴുന്നള്ളണ ഒരു ഭാഗമാണ്. അതും ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ആ ഒരു പന്ത്രണ്ട് വിളക്കുകളുടെ പുറകിൽ ഒരു രാജാവിനെ പോലെ കിശാന്തിനെ ഇങ്ങനെ പിടിച്ച് ഭഗവാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ, ഗുരുവായൂരപ്പാ ശരണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. വൈകിട്ട് വിശേഷങ്ങളായിട്ട് വൈകിട്ട് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.